ഹായ് എവ്രിവൺ, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നും നമ്മുടെ ബേബിയുടെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം ദേ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ക്ലോത്ത് ഡയപ്പർ ഇല്ലേ, അതാണ് കേട്ടോ. അത് ഞാനൊരു 3 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും സ്മോൾ ആണ് ഓർഡർ ചെയ്തത്. പക്ഷെ സ്മോള് തന്നെ ഏറ്റവും വലുതായി പോയി. നല്ല വലിപ്പമുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ദേ കണ്ടോ, ഇത് നമ്മള് നൈസായിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇതാക്കുന്ന ടൈപ്പാ. ഇതിനകത്ത് നമുക്ക് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഇത് ദേ ബട്ടൺ ടൈപ്പാണ്. ഇത് നമുക്ക് വേറെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ സംഭവം വാങ്ങിക്കാൻ കിട്ടും. ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ വാങ്ങിക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ 3 എണ്ണമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ബേബിക്ക് നല്ല കംഫർട്ട് ആയിരിക്കും ഇത് ഇടുമ്പോഴത്തേക്കും, ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവത്തില്ല. ഇത് അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ലിപ്പ് പോലെ, ഇതെല്ലാത്തിനും ഉണ്ടാവത്തില്ല. നമ്മളത് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവത്തിന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇത് അല്ലാത്ത വെറുതെ ഇങ്ങനെ വെക്കുന്നതായിരിക്കും. കണ്ടോ, ഇത് പ്രസ് ബട്ടൺ ഉണ്ട്. ഇത് കണ്ടോ, സിമ്പിളായിട്ട് ഇട്ടിട്ട് ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇച്ചിരി വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു, വലുതായിട്ട് എനിക്ക് അറിയത്തില്ല ഇതിനെ കുറിച്ച്. ഇത് അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ടൈറ്റ് ആക്കി വേണമെങ്കിൽ ടൈറ്റ് ആക്കി വെക്കാം. കണ്ടോ, ഇതേ ടൈപ്പാണ്. ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല മെറ്റീരിയൽ, ചൂടൊന്നും എടുക്കത്തില്ല, കംഫർട്ട് ആയിരിക്കും ഭയങ്കര. ഇതേ കണ്ടോ, അങ്ങനത്തെ 3 ടൈപ്പാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് ഈ ഒരു കളറാണ് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളറ്. അതുപോലെ തന്നെ ദേ ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇത് വേറൊരു ഗ്രേ കളറ്. അതുപോലെ തന്നെ ബ്ലൂ, ഇത് കൊള്ളാല്ലേ, ഓറഞ്ചിന്റെ ഇതൊക്കെ ആയിട്ട് ഒരു സൂപ്പർ, അതും അടിപൊളി. ഇതിലെല്ലാത്തിലും മറ്റേ സംഭവം ഉണ്ട് കേട്ടോ, അകത്ത് വെക്കുന്നത്. ഇതാകുമ്പോൾ നൈസായിട്ട് കഴുകി എടുത്താൽ മതി, സിമ്പിളാണ്. അപ്പൊ അടുത്ത ഒരു പ്രൊഡക്റ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതാണ് കുട്ടിയുടെ ടവൽ. നമുക്കിത് മൾട്ടി പർപ്പസ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ വേണമെങ്കിൽ പൊതിഞ്ഞോണ്ടൊക്കെ ഇങ്ങനെ പോകാം, ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ പൊതിയാൻ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുളിപ്പിച്ച് കഴിഞ്ഞ് ബാത്ത് ടവലായിട്ട് യൂസ് ചെയ്യാം. ഇത് ഞാനൊരു കോംബോ പാക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. 3 ഷെയ്ഡാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ക്യൂട്ട് അല്ലേ? ബേബി പിങ്ക് ഉണ്ട്, നോക്കട്ടെ, നമുക്ക് നോക്കാം. ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് എടുക്കുന്നത്. ദേ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടവല് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ്. ഇപ്പൊ നമ്മൾ ടർക്കിയൊക്കെ ഇങ്ങനെ കുളിപ്പിച്ച് തുടയ്ക്കാനൊക്കെ ടർക്കി എടുക്കും. പക്ഷെ അതൊക്കെ ഭയങ്കരമായിട്ട് കുഞ്ഞിന് വേദന എടുക്കും. അവരുടെ ബേബി സ്കിന്നല്ലേ, അപ്പം വേദന എടുക്കും. അപ്പൊ ഇതാകുമ്പോ നല്ല ഒന്ന് അടുപ്പിച്ച് കാണിച്ച് നല്ല സോഫ്റ്റ് കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാ. കുഞ്ഞിന്റെ തലയിൽ ഇത് ഇങ്ങനെ തലയിലൊക്കെ ഇട്ടിങ്ങനെ കൊണ്ടുപോകാം എവിടെയെങ്കിലും ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ. കണ്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതെ കണ്ടോ, നല്ല സൂപ്പർ. അത്യാവശ്യം ന്യൂ ബോൺ ബേബീസിന് പറ്റുന്ന ഒരു കളറും എല്ലാം സൂപ്പർ. അതേപോലെ തന്നെ മൂന്ന് കളറാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇതൊരു യെല്ലോ കളർ കണ്ട, യെല്ലോയും ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. ദേ, കണ്ടോ, സൂപ്പർ ക്വാളിറ്റി കണ്ടോ. അപ്പൊ അതുപോലെ തന്നെ ബ്ലൂവും ഓർഡർ ചെയ്തിട്ടുണ്ട്, മൂന്നെണ്ണം കണ്ടോ, സൂപ്പർ. ഇതിങ്ങനെ നമ്മളിങ്ങനെ തലയിൽ ഇങ്ങനെ ക്യാപ്പായിട്ട് ഇങ്ങനെ ഇടാം. അപ്പോൾ ചെവിയിലൊന്നും തണുപ്പിടിക്കാണ്ട് നല്ല സേഫായിട്ട് കൊണ്ടുപോകാം. കുളിപ്പിക്കാനാണെങ്കിലും നല്ല തുടയ്ക്കാനൊക്കെ നല്ല സൂപ്പർ കംഫർട്ടാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇതാണ് ഞാനിപ്പം ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് വീണ്ടും വരാനുണ്ട്. അപ്പൊ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.